അപ്പോൾ ഇത് പെട്ടെന്ന് ഒരു വറുത്തരച്ചൊരു തീയൽ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാമേ.
ഇപ്പോൾ നമുക്ക് തീ
അപ്പോൾ ആദ്യം നമുക്കതിന് വേണ്ടിയിട്ട് വറുത്തരയ്ക്കാം. അതിനുവേണ്ടി തേങ്ങ, ഒരു അരമുറി തേങ്ങയുണ്ട്. തേങ്ങ വറക്കുക. ഇളം ബ്രൗൺ കളറായി കുറച്ച് മൂത്തി ഒരു പരുവാകുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടി ആയതുകൊണ്ടാണ് ഇപ്പം ചേർക്കുന്നത്, നേരത്തെ ചേർത്താൽ കരിഞ്ഞു പോകും. മുളക് പൊടി, മല്ലിപ്പൊടി അതും കൂടി ഇട്ട് തീ ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി ചൂടാക്കിയെടുത്ത് ലേശം മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ടുണ്ട്. ഒരു നുള്ള് ഉലുവാപ്പൊടി. അപ്പോൾ ഇത്രയിട്ട് അതും കൂടെ ചെറിയ ചൂടിലായിക്കോളും ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പച്ചക്കറികൾ അരിയാം. കൊച്ചുള്ളി കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. രണ്ടായിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ടോ അത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് അരിയാം. പിന്നെ ഇവിടെ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വഴുതനങ്ങയാണ്. ഇവിടെ തന്നെ ഉണ്ടായ വഴുതനങ്ങയാണ്. അപ്പോൾ അത് എനിക്ക് ചോപ്പിംഗ് ബോർഡിലൊക്കെ വെച്ച് അരിയുന്നതിനേക്കാളും എളുപ്പം കൈകൊണ്ട് അരിയുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ അരിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അരിഞ്ഞ് ഇനിയിപ്പോൾ ഒരു തക്കാളിക്കായ എടുത്തിട്ടുണ്ട്. അത് ചേർക്കണോ വേണ്ട എന്ന് സമയം പോലെ നമുക്ക് നോക്കാം. അപ്പോൾ പച്ചക്കറികൾ അരിഞ്ഞ് മാറ്റി ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചിട്ട് ഉള്ളിയിട്ട് വഴറ്റാം. ഉള്ളി ഒന്ന് വഴന്ന് കഴിയുമ്പോൾ വഴുതനങ്ങയുടെ ചേർക്കാം. ചേർത്ത് വഴറ്റാം. ഇത് വഴന്ന് വരുന്ന നേരം കൊണ്ട് നമുക്ക് അരപ്പരയ്ക്കാം. അപ്പോഴത്തേന് വറുത്തരച്ചത് വറുത്തത് പൊടിഞ്ഞും തണുത്ത് കാണും, തണുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കത് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ പൊടിക്കണം. ആദ്യം കറക്കി പൊടിക്കണം. പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് അരയ്ക്കാം. ഒരു ലേശം പുളി ഈ സമയത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു തക്കാളിക്ക് ആയ മുമ്പേ എടുത്തത് അരിഞ്ഞ് ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് വാടി കഴിയുമ്പോഴത്തേന് നമുക്ക് അരച്ചുകൊണ്ട് വന്നത് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിന് ചേർത്തോണം. ഇനി മിക്സിയുടെ ജാറ് കഴുകിയതും കൂടെ ചേർത്തൊഴിച്ച് വെള്ളം പരുവത്തിന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓരോരുടെ വീട്ടിലെ ആവശ്യമനുസരിച്ച് ചാറിന് എന്തോരം കുറുകിയതാണോ ചാറ് എങ്ങനെ വേണമെന്ന് വെച്ചാൽ ആ രീതിയിൽ. ഇവിടെ ഒരുപാട് കുറുകണ്ട, എന്നാൽ ഒരുപാട് നീളവും വേണ്ട, തീയലല്ലയോ. ചിലരൊക്കെ ആണെങ്കിൽ ഒരു കൈക്കുമ്പിളി കോരിയെടുക്കുന്ന പോലെ തീയൽ പറ്റിച്ച് വെക്കും. ശരിക്കും അങ്ങനെയാണ് വെക്കേണ്ടത്. അപ്പോൾ ഇതിന്ന് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ. ഉപ്പും പുളിയൊക്കെ പാകത്തിനാണെന്ന് നോക്കിക്കോണം. അപ്പോൾ നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ട്.
ഓഫ് ചെയ്യാം.